ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭ ജനുവരി ഇരുപതാം തീയതി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ആ വലിയ വിശുദ്ധന്റെ വിശ്വാസ ചൈതന്യം, ഈശോയ്ക്ക് വേണ്ടി മരണം വരെ വരിക്കാൻ തയ്യാറായ ത്യാഗ ചൈതന്യം നമ്മൾക്കൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് നമുക്ക് തന്ന വചനം ജെറമ്യ ഇരുപത്തി ഒൻപതിന്റെ പതിനൊന്നാണ്. കർത്താവ് അരുളി ചെയ്യും, നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് തോന്നുക, കർത്താവിന്റെ വചനം ശ്രവിക്കുന്ന, ദൈവവചനം ഒരിക്കലെങ്കിലുമൊക്കെ വായിച്ചിട്ടുള്ളവർ, വചനം ശ്രവിച്ചിട്ടുള്ളവർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വചനം തന്നെയാണ് ജെറമ്യ ഇരുപത്തി ഒൻപതിന്റെ പതിനൊന്ന്. നമുക്കറിയാം, കർത്താവ് പറയുകയാണ് എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്ന്. പക്ഷേ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ വേദനകൾ നിറഞ്ഞ യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ പദ്ധതി എവിടെയെന്ന് ചില ചോദ്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഉയരാം. ഈശോയെ, അവിടുന്ന് എന്നെക്കുറിച്ചുള്ള വലിയ പദ്ധതികൾ വെളിപ്പെടുത്തുന്നവരാണെന്ന് പറഞ്ഞിട്ട് എന്തേ ഇങ്ങനെയെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാം. സങ്കടത്തിന്റെ പദ്ധതിയാണോ? നോ, ശുഭമായ ഭാവി തരുന്നൊരു പദ്ധതി. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ പദ്ധതികൾ പൂർത്തീകരിക്കുന്ന, നിന്റെ പ്ലാനുകൾ പൂർത്തീകരിക്കുന്ന ഒരടയാളമാക്കി എന്നെ മാറ്റണേ, എന്റെ കുടുംബത്തെ മാറ്റണേ, എന്റെ ദേശത്തെ മാറ്റണേ, എന്റെ കുഞ്ഞുങ്ങളെ മാറ്റണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക്.